നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു PSC update news ആണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. LD ക്ലർക്കിന്റെ പരീക്ഷയുടെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റേജും മൂന്നാമത്തെ സ്റ്റേജും ഒക്കെ കിടക്കുന്നതേ ഉള്ളൂ. രണ്ട് ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാം ഘട്ടം, നാലാം ഘട്ടം, അഞ്ചാം ഘട്ടം, ആറാം ഘട്ടം, ഏഴാം ഘട്ടം, എട്ടാം ഘട്ടം, അങ്ങനെ ഒക്ടോബർ 19 വരെയാണ് LD ക്ലർക്കിന്റെ പരീക്ഷയുടെ ഘട്ടങ്ങൾ നിലനിന്ന് പോകുന്നത്. ഇനി നെക്സ്റ്റ് വരാൻ പോകുന്നത് ഓഗസ്റ്റ് 31-ാം തീയതി പത്തനംതിട്ടയ്ക്കും തൃശ്ശൂരിനുമാണ്. അപ്പൊ ഏറ്റവും പുതിയ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത്, പല ആൾക്കാരും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും കൺഫർമേഷൻ കുറെ പേര് കൊടുത്തിട്ടില്ല, കൊടുക്കാൻ മറന്നുപോയവരുണ്ട്. അതുപോലെ അസാധുവായി പോയിരിക്കുന്നത് ഒരുപാട് പേരുടെ അത് അസാധുവായി പോയിട്ടുണ്ട് അപേക്ഷ. അപ്പൊ അതിന്റെ എണ്ണം നോക്കുവാണെങ്കിൽ വളരെയധികം കൂടുതലാണ്. അപ്പൊ ക്ലർക്ക് പരീക്ഷ എഴുതാൻ ഉറപ്പ് നൽകിയില്ല. 4 ജില്ലയിലെ 1 ലക്ഷം അപേക്ഷ അസാധുവായി പോയിട്ടുണ്ട്. അപ്പൊ എറണാകുളം, വയനാട് ജില്ലകളിൽ 42,860 അസാധു ആയ അപേക്ഷകളാണുള്ളത്. ഓരോ ജില്ലയും നോക്കുന്ന സമയത്ത് ഇപ്പൊ ഓഗസ്റ്റ് 31-ാം തീയതി എഴുതാൻ പോകുന്ന പത്തനംതിട്ട, തൃശ്ശൂർ ജില്ലയിൽ നോക്കുവാണെങ്കിൽ 47,076 പേരോളം അസാധുവായി പോയിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ ഈ രണ്ട് ജില്ലകളിലായിട്ട് മൂന്നാം ഘട്ടം എഴുതാൻ പോകുന്നവര് 1,49,074 പേരാണ്. ഓക്കെ, നാലാം ഘട്ടം സെപ്റ്റംബർ 7-ാം തീയതിയാണ്. ആലപ്പുഴ, പാലക്കാട് ജില്ലയാണ് നാലാം ഘട്ടം നടക്കാൻ പോകുന്നത്. 50,649ഓളം അപേക്ഷകർ അസാധുവായി പോയിട്ടുണ്ട്. ഏകദേശം എക്സാം എഴുതാൻ കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നവർ 1,46,332 പേരാണ്. അഞ്ചാം ഘട്ടം സെപ്റ്റംബർ 28-നാണ്. കോട്ടയം, കോഴിക്കോട് ജില്ല 52,965 പേരോളം അപേക്ഷ അസാധുവായി പോയിട്ടുണ്ട്. കൺഫർമേഷൻ കൊടുത്തിരിക്കുന്ന 1,39,694 പേരാണ്. അതിനുശേഷം ആറാം ഘട്ടം ഒക്ടോബർ 5 എറണാകുളം, വയനാട് ജില്ലയാണ്. 42,860ഓളം അപേക്ഷകൾ അസാധുവായി പോയിട്ടുണ്ട്. 1,10,264 പേരാണ് എഴുതാൻ പോകുന്നത്. ഏഴാം ഘട്ടം ഒക്ടോബർ 9-നാണ്. അത് തസ്തികാ മാറ്റം വഴിയുള്ളതാണ്, അതിന്റെ കാര്യം പറയണ്ടല്ലോ. എട്ടാം ഘട്ടം ഒക്ടോബർ 19-ന് ഇടുക്കി, മലപ്പുറം ജില്ലയാണ്. 58,065 പേരോളം അപേക്ഷ അസാധുവായി പോയിട്ടുണ്ട്. 1,28,510 പേരാണ് ഇപ്പൊ നിലവിൽ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ആൾക്കാർ തന്നെ എഴുതുമെന്ന് നമുക്ക് ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊക്കെ പഠിച്ചിട്ട് പോയി എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഈ രണ്ട് വട്ടം നടന്നിട്ടുള്ള രണ്ട് ഘട്ടങ്ങളിലെയും ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും ഒക്കെ നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക.